വെട്ടിച്ചിറ ടോൾ പ്ലാസ പ്രവർത്തനം ആരംഭിച്ചതിനെ തുടർന്ന് പ്രദേശവാസികൾ നേരിടുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ചർച്ച ചെയ്യുന്നതിനായി ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അടിയന്തര യോഗം ചേർന്നു. ദേശീയപാത 66-ന്റെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാകുന്നതിന് മുമ്പ് ടോൾ പിരിവ് തുടങ്ങിയ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി ഇടപെടൽ നടത്തുന്നത്. ടോൾ പ്ലാസ നിലവിൽ വന്നതോടെ പഞ്ചായത്തിലെ സമാന്തര റോഡുകളിൽ ഗതാഗത തിരക്ക് വർദ്ധിച്ചത് പ്രദേശവാസികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ടോൾ പ്ലാസയിലെ മാലിന്യം ഡ്രൈനേജിലേക്ക് തള്ളുന്നതും കാൽനടയാത്രക്കാർക്ക് ഫുട്പാത്ത് സൗകര്യം ഇല്ലാത്തതും യോഗം ചർച്ച ചെയ്തു. ആതവനാട് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ടോൾ പ്ലാസയിലൂടെ സൗജന്യമായി കടന്നുപോകാനുള്ള സംവിധാനം ഒരുക്കുക, സമാന്തര റോഡുകളിലെ അമിത ഗതാഗത തിരക്കിന് പരിഹാരം കാണുക, ടോൾ പ്ലാസ പരിസരത്തെ ഡ്രൈനേജ് വേസ്റ്റ് കൃത്യമായ രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് സൗകര്യം ഉണ്ടാക്കുക, ഫുട്പാത്ത് സൗകര്യം ഉടൻ പൂർത്തിയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും ദേശീയപാത അതോറിറ്റി, ജില്ലാ കളക്ടർ എന്നിവർക്കും ബന്ധപ്പെട്ട അധികൃതർക്കും പ്രശ്നവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി പരിഹാരത്തിന് ശ്രമിക്കുമെന്ന് പ്രസിഡന്റ് KT Azad വ്യക്തമാക്കി. ടോൾ ഉൾപ്പെടുന്ന വാർഡിലെ അംഗം ബഷീർ തിരുത്തി വിഷയം അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് സാജിദ കുന്നക്കാട്ട്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജാസർ, അൻവർ കടലായി, മറിയാമു, വാർഡ് മെമ്പർമാരായ ഫർസാന, ഹഫ്സത്ത് മുനീർ, അഷ്റഫ്, സുരേഷ്, ഷാഫി മേനോത്തിൽ, അനൂപ്, റഹീം, അഷ്റഫ്, ഗഫൂർ എന്നിവർ സംസാരിച്ചു. E channel Athavanad.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.